K Sudhakaran, K P C C അധ്യക്ഷനായിട്ടുള്ള K സുധാകരനാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. കോൺഗ്രസിന്റെ തന്നെ എക്കാലത്തെയും മുതിർന്ന നേതാവാണ് കെ സുധാകരൻ. നിരവധി എന്താണ് വ്യക്തിഗ വ്യക്തിപരമായിട്ട് നിരവധി ശത്രുക്കൾ അടങ്ങുന്ന ഒരു വ്യക്തിയാണ് കെ സുധാകരൻ. പാർട്ടിയുടെ അകത്തും പാർട്ടിയുടെ പുറത്തും ഒരുപാട് ശത്രുക്കൾ നിലനിൽക്കുന്ന ഒരു നേതാവാണ് K Sudhakaran. K P C C അധ്യക്ഷ സ്ഥാനം പുള്ളി ഏറ്റെടുത്തതിന് ശേഷം മുന്നോട്ട് പുള്ളിക്ക് ശാരീരികമായും മാനസികമായിട്ടും ഒരുപാട് വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, രോഗങ്ങളൊക്കെ അലട്ടിയിരുന്ന ഒരു സാഹചര്യമായിരുന്നു കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നിലവിൽ ഇന്നത്തെ ഒരു ചർച്ചാ വിഷയം എന്തെന്നാൽ, കഴിഞ്ഞ ദിവസം കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള ഈ കെ സുധാകരന്റെ കണ്ണൂരിലുള്ള വീട്ടിന്റെ കന്നിമൂലയിൽ നിന്നും ഒരു കൂടോത്രം അടങ്ങുന്ന ഒരു പൊതി കണ്ടെടുത്തു എന്നുള്ളതാണ്. ആ പൊതി അഴിച്ചു നോക്കിയപ്പോൾ അതിൽ രുദ്രാക്ഷവും തകിടും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പേര് എഴുതി വെച്ച്, സുധാകരൻ എന്ന് പറയുന്ന പേര് എഴുതി വെച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു കൂടോത്രം ചെയ്തിരിക്കുന്നത്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ സുധാകരനെ ആ ഒരു അധ്യക്ഷ പദവിയിലേക്ക് കൊടുത്ത സമയത്ത് തന്നെ അന്ന് മുതൽ തന്നെ ഈ രോഗം മൂർച്ഛിക്കുകയും പുള്ളിക്ക് കാലുകൾ രണ്ടും തളരുന്ന പോലെയൊക്കെ ആവുകയും പിന്നീട് എറണാകുളത്ത് ഹോസ്പിറ്റലിൽ എന്താണ് ചികിത്സയിലാവുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീടാണ് ഇത് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന പുള്ളിയുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മബന്ധു എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു കൂട്ടുകാരൻ, നല്ല സൗഹൃദം പുലർത്തി പോകുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് സിറ്റിംഗ് എം പി ആണ്, ഇപ്പോഴും എം പി ആണ്. സുധാകരനും എം പി ആണ്, സിറ്റിംഗ് എം പി ആണ്. അപ്പോൾ ഇവര് ഈ സുധാകരൻ രാജ്മോഹൻ ഉണ്ണിത്താനോട് ഈ കാര്യം പറയുകയും രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത് ഇന്ന സംഭവങ്ങളൊക്കെ നടക്കാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്, അതുകൊണ്ട് വീടൊക്കെ വീട്ടിലൊക്കെ ഒന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ ഒരു എന്താണ് ഒരു ഉപദേശമായിട്ട് സുധാകരൻ്റെ അടുത്ത് പറയുകയും അങ്ങനെ ഒരു മന്ത്രവാദിയെ കൊണ്ടുവന്ന് നോക്കിപ്പിച്ചപ്പോഴാണ് ഈ ഒരു സംഭവം കുഴിച്ചെടുക്കുന്നത്. ഇത് കുഴിച്ചെടുത്തതിന് ശേഷവും കെ സുധാകരന്റെ അസുഖത്തിനോ അതുപോലെ തന്നെ ഈ ഒരു രോഗത്തിനോ ഒന്നും ഒരു മാറ്റവും ഇല്ലായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി ഈ മന്ത്രവാദി വിളിച്ചപ്പോഴത്തേക്കിൽ ഈ സംഭവം അന്ന് ഇതിനെ നശിപ്പിച്ച് കളഞ്ഞിട്ടില്ലായിരുന്നു, ഈ കൂടോത്രം നശിപ്പിച്ച് കളഞ്ഞിട്ടില്ലായിരുന്നു, കണ്ടെടുത്തതേ ഉള്ളായിരുന്നു. അത് അതിനെ എന്താണ് അതിന്റെ പ്രവർത്തനം ഇല്ലാതാക്കിയില്ലായിരുന്നു എന്നുള്ളതാണ് മന്ത്രവാദി പറയുന്നത്. അപ്പോൾ ഇപ്പോഴാണ് ആ ഒരു പ്രവർത്തനം നശിപ്പിച്ച് കളഞ്ഞത്. അതിനുശേഷം പുള്ളി എന്താണ് കെ സുധാകരൻ പൂർണ്ണമായിട്ടും ആരോഗ്യവാനായിട്ട് തന്നെ മുന്നോട്ട് വന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്. എന്തായാലും ഈ ഒരു ജനറേഷനിലുള്ള എന്താണ് യുവതലമുറ കേട്ട് കഴിഞ്ഞാൽ ഒന്ന് ചിരിക്കാനുള്ള സാധ്യതകൾ ഏറെ കൂടുതലാണ്. പക്ഷേ അങ്ങനെ പെട്ടെന്ന് ചിരിച്ച് തള്ളാൻ പറ്റുന്ന ഒരു സംഭവമല്ല എന്നുള്ളതാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താനെതിരെയും കാസർഗോഡ് നിരവധി സംഭവ വികാസങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കെ സുധാകരനെതിരെയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് കെ പി സി സി ഓഫീസിൽ അദ്ദേഹത്തിന്റെ ടേബിളിന്റെ അടിയിൽ നിന്നും ഇതുപോലുള്ള കൂടുകൾ അടങ്ങുന്ന ഒരു സംഭവം കണ്ടെത്തിയിരുന്നു. പിന്നീട് പേട്ടയിൽ, തിരുവനന്തപുരത്തുള്ള പേട്ടയിൽ കെ സുധാകരൻ താമസിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും ഇങ്ങനെയുള്ള ഒരു ഓടിൻ്റെ ഇടയിൽ നിന്നാണ് അന്ന് ആ സംഭവം കിട്ടിയത്. അങ്ങനെ കെ സുധാകരനെ ഒരിക്കലും ഇങ്ങനെ വിട്ടുമാറാത്ത ഒരു ശത്രു എപ്പോഴും പിന്നിലുണ്ട് എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ കെ സുധാകരൻ തന്നെ കണ്ടെത്തിയിട്ടുണ്ട് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഡൽഹിയിലെ പുള്ളിയുടെ ഓഫീസിൽ ഇതുപോലുള്ള സംഭവം കണ്ട കണ്ടെത്തിയിരുന്നു. അങ്ങനെ നിരവധി സംഭവങ്ങളിലൂടെയാണ് കെ സുധാകരൻ കടന്നു പോകുന്നത്. കെ സുധാകരനെതിരെ ശത്രുവായിട്ടുള്ളത് ആര് എന്നുള്ളത് ഇപ്പോഴും പുറത്തു പറഞ്ഞിട്ടില്ല. ഈ മന്ത്രവാദി, ഇത് കണ്ടെത്തിയ മന്ത്രവാദി ഒരു പ്രശസ്തനായിട്ടുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള പാർട്ടിയിലുള്ള ഒരു ഉയർന്ന നേതാവിന് വേണ്ടിയിട്ട് ആ നേതാവിൻ്റെ ശിങ്കിടിയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു സൂചന കെ സുധാകരന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരാണ് എന്ന് പേര് പറഞ്ഞിട്ടില്ല. എന്തായാലും ഇങ്ങനെ ഇത്രയും വ്യക്തമാകുന്ന രീതിയിലുള്ള ഒരു സൂചന കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം സുധാകരൻ അറിയാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരു ജനറേഷനിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു തലമുറ നമ്മുടെ മുന്നിലുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നതിൽ ഒരർത്ഥമുണ്ട്. കാരണം മന്ത്രവാദത്തിന് നമ്മളങ്ങനെ ഒരിക്കലും എന്താണ് വെറും ഒരു ചവിട്ടുകൊട്ടയിലിടാനുള്ള ഒരു സമ്പ്രദായമല്ല, അതൊരു ഒറിജിനലായിട്ട് നടക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതിൽ നമ്മൾ പകുതിയോളം വിശ്വാസം കൊടുക്കണം. കാരണം അത് വലിയ ആപത്തുകൾ പിടിച്ച് പറ്റിക്കുന്ന ഒരു സംഭവമാണ്. അതങ്ങനെ ആപത്തുകൾ വരുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ ഈ ഈ ഒരു സംഭവത്തിലുപരി എൻ്റെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കുറേ സംഭവങ്ങളുണ്ട്. അത് ഞാൻ ഡയറക്റ്റ് കണ്ടിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ പകുതിയോളം ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എനിക്ക് എനിക്ക് അത് ഏറ്റിട്ടില്ലെങ്കിൽ പോലും അത് ഏൽക്കുന്ന സംഭവങ്ങൾ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. അതിനെ നശിപ്പിച്ച് കളയുന്ന, നിർവീര്യമാക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പോകുന്നു കാര്യങ്ങൾ. എന്തായാലും ഈ പാർട്ടിയുടെ അകത്ത്, കോൺഗ്രസ് പാർട്ടിയുടെ അകത്ത് തന്നെ ഉള്ള ഒരു സംഭവമൊക്കെ തന്നെ എന്താണ് നേതാക്കന്മാർ തന്നെയാണ് ഈ സംഭവമൊക്കെ പണിത് വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മുമ്പ് വി എം സുധീരനെതിരെ കെ പി സി സി അധ്യക്ഷനായിട്ടിരിക്കുന്ന സമയത്ത് വി എം സുധീരനെതിരെയും ഇതുപോലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് മുമ്പ് നമ്മളെ മാധ്യമങ്ങളിലൂടെ പറഞ്ഞതാണ്. ഈ കെ പി സി സി അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നവരെ മാത്രം എന്തിനാണ് ഇങ്ങനെ ലക്ഷ്യം വെക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകൾക്ക് വരെയും യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയൊക്കെ നേതാക്കന്മാർ എന്താണ് ഇങ്ങനെ മാധ്യമങ്ങളോട് വിശദീകരണം പറയുക, അല്ലാതെ അത് തിരുത്താൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയൊക്കെ ഒരുപാട് കടന്നു പോയി പോയിട്ടുണ്ടായിരുന്നു. വി ഡി സതീശനൊക്കെ നിരവധി തവണ സുധാകരൻ്റെ തെറ്റുകളെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തിരുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കോൺഗ്രസിന് യു ഡി എഫിനൊക്കെ ഒരുപാട് തലവേദന സ്വന്തം നിലപാടിലൂടെ പറഞ്ഞ് വിഡ്ഢിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് കെ സുധാകരൻ. അപ്പോൾ കെ സുധാകരനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണോ അതോ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണോ എന്നുള്ളത് ഇനിയും നോക്കിക്കാണേണ്ടുള്ള ഒരു വിഷയമാണ്. എന്തായാലും ഒരു വ്യക്തിയെ ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നതിൽ നമുക്ക് ഒരിക്കലും കൂട്ടു നിൽക്കാൻ സാധിക്കില്ല. ആരായാലും അതിനെ അവരെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ ആകുന്നത് കൊണ്ട് തന്നെ വലിയ കർത്തവ്യങ്ങൾ നിറഞ്ഞ ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു വ്യക്തിയെ മുന്നിൽ കൊണ്ടു ഒരു കുറ്റവാളിയെ കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ പാടുപെടുന്ന ഒരു സംഭവമാണ്. എന്തായാലും ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം ഇത് എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ ഈ ചെയ്യുന്ന ആൾക്ക് തന്നെ തിരിച്ചേൽക്കുന്ന ഒരു സംഭവമൊക്കെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ എന്താണ് ജീവിത ഇതിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഈ കൂടോത്രം ഒരാൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങുക എന്ന് പറയുന്ന സംഭവത്തിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ പാർട്ടിയുടെ അകത്ത്, കോൺഗ്രസും യു ഡി എഫിൻ്റെയൊക്കെ പാർട്ടിയുടെ അകത്ത് തന്നെ നമുക്കറിയാം ഒരുപാട് സംഭവവികാസങ്ങളുണ്ട്. ഒരു സീനിയർ നേതാവിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ വരുന്നത്, നമ്മൾ ഉമ്മൻചാണ്ടിയെ ഒതുക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിൻ്റെയൊക്കെ അകത്ത് തന്നെ, യു ഡി എഫിൻ്റെയൊക്കെ അകത്ത് തന്നെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഉമ്മൻചാണ്ടിയുടെ കൂടെ തന്നെ ഒതുക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന വ്യക്തി. ആ രമേശ് ചെന്നിത്തലയും ഒതുക്കാനൊക്കെ ഒരുപാട് പേർ ശ്രമിച്ചിരുന്നു. എന്തായാലും നിരാശ തരുന്ന ഒരു വാർത്തയാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള വിശ്വാസത്തിൻ്റെ പുറകെ പോയി ഇങ്ങനെയുള്ള ഒരു കള്ള എന്താണ് കുറുക്ക് വഴിയിലൂടെ ഒരാളെ തോൽപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മ്ലേച്ഛമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ നിന്നൊക്കെ കോൺഗ്രസും യു ഡി എഫും അത് ഏത് പാർട്ടിയാണോ ആ പാർട്ടിയെല്ലാം എന്ത് എന്ന് വെച്ചാൽ ഇടതുപക്ഷം എന്ത് എന്താണ് അവരൊന്നും ചെയ്യാത്ത പോലെയാണോ? അവരല്ലേ അച്യുതാനന്ദനെ ടീമിനെ ഒതുക്കിയത്. അതുകൊണ്ട് പിണറായി വിജയൻ ടീമാണ് അച്യുതാനന്ദനെ ഒതുക്കിയത്. അപ്പം എല്ലാ പാർട്ടിയിലും ഇതുപോലുള്ള തമ്മിലടിയും അഭിപ്രായ ഭിന്നതയൊക്കെ ഉണ്ടാകും. പക്ഷെ അതിനൊക്കെ ഇങ്ങനെ ഈ കുറുക്ക് വഴി ഇതുപോലുള്ള കൂടോത്രം നശിപ്പിച്ച് നശി നശിപ്പി നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ഓരോന്നുണ്ടാക്കുക, അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുക, അതൊക്കെ നികൃഷ്ടമായിട്ടുള്ള പ്രവൃത്തിയാണ്. അതിനോടൊന്നും നമുക്ക് നീതി പുലർത്താനോ അതിനോടൊന്നും സപ്പോർട്ട് പറയാനോ ഒന്നും ഒക്കില്ല. ഇതൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിൽ നിന്നും അല്ലാതെ ഒഴിവാക്കേണ്ടുള്ള ഒരു സാഹചര്യമാണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിൽ നിന്നുള്ള ഡി കെ ശിവകുമാറിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കേരളത്തിലുള്ള കണ്ണൂർ ജില്ലയിൽ തന്നെ ഒരു അമ്പലത്തിൽ എന്താണ് മൃഗബലി നടത്തിയ ഒരു സാഹചര്യം നമ്മൾ ഈ ഈ ഒരു എലക്ഷൻ ടൈമിൽ നമ്മൾ കണ്ടതാണ്. ആ വാർത്ത ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മൃഗബലിയൊക്കെ ചെയ്തുകൊണ്ട് ഒരാളെ നശിപ്പിക്കുക, ഒരു പാർട്ടി നശിപ്പിക്കുക, അതൊക്കെ ഒരിക്കലും നമുക്ക് ചെയ്തുകൂടാൻ പറ്റാത്തൊരു കാര്യങ്ങളാണ്. അതൊന്നും ഒരിക്കലും ചെയ്യരുത്. അതൊക്കെ ശരിയായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനോ നേരായിട്ടുള്ളൊരു രാഷ്ട്രീയക്കാരനോ പറ്റിയതല്ല. നമ്മൾ ആ ഒരാളെ തകർത്തിട്ട് കയറുന്ന ഒരു ഒരു സ്ഥാനമാനത്തേക്ക് ഒരാൾ കയറിയിരുന്നാൽ അതൊരിക്കലും എന്താണ് മുന്നോട്ട് അദ്ദേഹത്തിന് നല്ല രീതിയിൽ പ്രവർത്തിച്ച് അതിനോടൊരു നീതി പുലർത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.